എന്നെ എൻ്റെ കുടുംബത്തെ മാത്രം കാത്തോളണേ. ഒരു പണിക്കും പോകാത്ത എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കണേ ഭഗവാനെ, കാത്തോണേ.
ഇതാരാ നിൽക്കുന്നത്?
അയ്യോ, ആരാ നിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ? നിങ്ങളുടെ ഭാര്യ അംബുജം.
അംബുജ വന്നോ ഇതോ ആംബുലൻസ് ആണോ? പിക്കർ ലൈറ്റ് പിടിപ്പിച്ചോണ്ട് നിൽക്കുക തെറ്റിക്ക്.
എന്റെ മനുഷ്യ, ഞാനിപ്പോ ഇവിടെ നിയമത്തിൽ നിൽക്കും, അങ്ങോട്ട് ശല്യപ്പെടുത്താൻ മാറിപ്പോ.
ഞാൻ പിന്നെ കരമന നിൽക്കുവാന്നോടി.
അയ്യോ, ഞാനേ ഇങ്ങനെ നാമം ജപിച്ചോണ്ട് നിൽക്കുന്നത്, ദൈവത്തെ ഓർത്ത് ശല്യപ്പെടുത്താതെ അങ്ങോട്ട് മാറിയില്ലേ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ അമിത ഭക്തിയും കൊണ്ട് ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന്.
ആ, നിങ്ങൾക്കാ ദൈവവിശ്വാസമില്ല, എനിക്കെങ്കിലും ഇത്തിരി ദൈവവിശ്വാസം വേണ്ടേ? അതിനും താമസിക്കത്തില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ സന്ധ്യയ്ക്ക് എന്തിനാ ഉമ്മർത്ത് വിളക്ക് കത്തിക്കുന്നേ?
ഈ അമ്പാറ്റെ പിടിക്കാൻ
അയ്യോ അതല്ല, ഭർത്താവായ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വയ്യൂട്ട് തിരികെടാതെ തിരികെത്തിക്കുന്നത്, അറിയാവോ?
എനിക്ക് വേണ്ടി തിരി കത്തിക്കുന്ന ഇല്ലടി.
പിന്നല്ല, നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വീടി എത്തിക്കാൻ പറ്റുമോ? അതിന്റെ വല്ല ആവശ്യമുണ്ടോ എനിക്ക്?
നിന്റെ ഭക്തി ഇവിടെ നിർത്തിക്കൊണ്ടോ നിന്റെ അമിത ഭക്തിയായി വീട് നശിപ്പിക്കുന്നത്.
എന്റെ പൊന്നു ചേട്ടൻ, ഞാനൊന്ന് മനസ്സിറങ്ങി ഞാനൊന്ന് ദൈവത്തെ വിളിച്ചോട്ടെ, എന്നെ ഒന്ന് അതിനെ അനുവദിക്കൂ, അങ്ങോട്ട് മാറി നിൽക്കൂ പ്ലീസ്. ഞാൻ ഭക്തിയോടെയല്ലേ പ്രാർത്ഥിക്കുന്നേ. എന്റെ പൊന്നു ദൈവമേ, ആ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആ സുരേന്ദ്രൻ പിള്ള, അവന്റെ പലിശ എല്ലാം തീർന്ന് അവൻ ഇവിടെ കിടന്ന് ഇങ്ങ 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 എന്ന് പറഞ്ഞ് നഷ്ടക്കാലെണ്ണനേ ദൈവമേ.
നിർത്തണേ. നീ ദൈവത്തോട് പ്രാർത്ഥിക്കുവാന്നോ ദൈവത്തിന് കൊട്ടേഷൻ കൊടുക്കുവാന്നോ? എടി, നിന്റെ ഈ പ്രാർത്ഥന കാരണം വന്നു കയറുന്ന മഹാലക്ഷ്മി റിവേഴ്സിൽ ഇറങ്ങി പോവും.
റിവേഴ്സിലാ?
ആ, തിരിച്ചിറങ്ങി പോവുമെന്ന്.
ആ, ഞാൻ എന്റെ മനുഷ്യ, ഇന്ന് നമ്മളെ സ്വാമിയെ കാണാൻ പോവാന്ന് പറഞ്ഞ ദിവസമല്ലേ?
ആ, ഏത് സ്വാമിയെ?
നമ്മുടെ വയലിന്റെ അവിടെ പുതിയതായിട്ട് വന്ന സ്വാമിയില്ലേ?
താടിക്ക് രാമച്ചൻ വെച്ച് കെട്ടി അവനാണോ?
രാമച്ചൻ വെട്ടി വെച്ചല്ലേ ആ താടി ഇങ്ങനെ നീട്ടി വളർത്തിയേക്കുന്നതാണ് സ്വാമി.
എടി, അവൻ കഞ്ചാവാടി, കഞ്ചാവ്.
അയ്യോ, അങ്ങനെയൊന്നും പറയാല്ല, സ്വാമി കോപിക്കും മനുഷ്യ.
ആ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭക്തി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ഈ വർത്താനം പറയുന്നത്. നമുക്കേ കുട്ടികളില്ലാത്തിരുന്ന നമുക്ക് സ്വാമിയെ കണ്ടിട്ടല്ലേ കുട്ടികളുണ്ടായത്.
അപ്പൊ എനിക്ക് യാതൊരു ബന്ധവുമില്ല ഇതിനകത്തില്.
ഇത് ഇന്ന് ഏതാ ദിവസം? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാവോ?
എത്ര ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇവിടെ പഴങ്കഞ്ഞിയായിരുന്നു, അല്ലാതെ എന്തുവായിരുന്നു?
അതല്ല, ഇന്നാണ് നമ്മൾ ചൊവ്വാഴ്ച സ്വാമിയെ കാണാൻ പോകുന്ന ചൊവ്വാഴ്ചയല്ലേ ഇന്ന്?
ചൊവ്വാഴ്ചയാന്നോ?
ആ,
അയ്യോ, രാത്രി ഞാൻ മൂത്രം ഒഴിക്കാൻ പോകുമ്പോ നീ എന്റെ കൂടെ വരണേ, അല്ല എന്നെ എച്ചി പിടിക്കും.
എന്തിന്? ദേ സ്വാമി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ചൊവ്വാഴ്ച ദിവസം കുടുംബത്തുള്ള ഭാര്യയും ഭർത്താവും ചുമന്ന ഡ്രസ് ഇട്ട് നടന്നാൽ ഐശ്വര്യം വന്നു കയറുമെന്ന്. നിങ്ങൾ ഭാഗത്ത് ചുമന്ന ഡ്രസ് എടുത്തിട്ടുണ്ടോ? അപ്പോ അപ്പോ അപ്പോ
എന്റെ ദൈവമേ, ആ സ്വാമി ഗോണം കൊടുക്കാൻ പറഞ്ഞ കാര്യമായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ വടക്കം പോയില്ല ചുറ്റിക്കൊണ്ട് നടക്കേണ്ടി വന്നേനെ.
അന്നേ അന്നേ ഞാൻ ആ സുരേഷിനെ കല്യാണം കഴിച്ചാൽ മതി.
നിർത്തണേ. സുരേഷ് എന്ന് പറയുന്ന വാക്ക് കൂടി ഉച്ചരിച്ച് പോയക്കല്ലേ.
ആ,
കഴിഞ്ഞ എട്ട് വർഷമായി സുരേഷ് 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 എന്ന് കേട്ട് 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 ഞാൻ മടുത്തു. ദാമോദരൻ എന്ന് പേരുള്ള എന്റെ അച്ഛനെ വരെ ഞാനിപ്പോ സുരേഷ് എന്നാ വിളിക്കുന്നത്. ഇവിടെ കള്ളക്കാമോ സുരേഷിന്റെ പേര് പറയില്ലടി.
ഞാൻ പറയും സുരേഷിന്റെ പേര്, ഞാൻ ഇനിയും പറയും. സുരേഷിനെ എനിക്ക് അങ്ങനെയൊന്നും മറക്കാൻ പറ്റത്തില്ല. ഒന്ന് മുതൽ എട്ട് വരെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചതാ ഞാനും സുരേഷും, അറിയാവോ?
ഇപ്പോഴും നിനക്ക് ബെഞ്ചായിരുന്നു നിരങ്ങാനാ സുഖം ഇല്ലോടി. ഏ, നിർത്തിക്കോണ്ടേ ഇവിടെ.
നിങ്ങൾ പണിക്കൊന്നും പോകുന്നില്ല ഇന്ന്?
അതെ, ഞാനേ എടി, ഞാൻ ഇന്ന് സൈറ്റിൽ ചെന്നപ്പോഴേ കട്ടയും കമ്പിയും സിമെന്റും വന്നില്ല.
അയ്യോ, നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞാ പോരായിരുന്നോ കൊണ്ടുവരാനായിട്ട്?
ഞാനാ പറഞ്ഞ വരണ്ടാന്ന്.
അയ്യോ, നിങ്ങളെ നിങ്ങള് നാട്ടുകാരെ തല്ലും മേടിച്ച് കെട്ടിക്കൊണ്ട് ഈ വീട്ടിനകത്ത് ഇങ്ങനെ തിന്ന് തിന്ന് ഇരുന്നോ നിങ്ങൾ, അത്രേ ഉള്ളൂ കേട്ടാ.
ആ, നാട്ടുകാരെ തല്ലു വാങ്ങിച്ചു, ആര് തല്ലു വാങ്ങിച്ചോട്ടി?
ഞാൻ അറിഞ്ഞ് നിങ്ങൾക്ക് തല്ലൊക്കെ കിട്ടിയത് ആ കൃഷ്ണൻപിള്ള നിങ്ങളെ അടുത്ത് തള്ളിയും തരുന്നു.
അങ്ങനെ അതെ, കൃഷ്ണ അവൻ തെറ്റിദ്ധരിച്ചിട്ട് ഞാനൊരു ദിവസം കൃഷ്ണൻപിള്ളയുടെ വീടിന്റെ ഒരു പണിക്ക് പോയപ്പോ സമയത്തെ കൃഷ്ണൻപിള്ളയുടെ ഭാര്യ ഓമന എന്നോട് പറഞ്ഞു, അണ്ണാ കതവിന്റെ പൂട്ടൊന്ന് റെഡിയാക്കി തരാമോ എന്ന്.
ആ
ഞാൻ ഭയങ്കര അഗ്രഗണ്യനല്ലയോ, ഞാൻ എല്ലാ പണിയും ചെയ്യുമല്ലോ. ഞാൻ പിന്നെ പെട്ടെന്ന് പൂട്ട് റെഡിയാക്കി കൊടുത്തു. എടി എന്നിട്ട് ഇവക്ക് പൂട്ടറിയത്തില്ല. ഞാൻ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇവളെ വെച്ചിട്ട് ഇങ്ങനെ പൂട്ടുമായിരുന്നു, കഥ പൂട്ടുമായിരുന്നു. ഉടനെ കഥവിലൊരു കൊട്ട്. ഞാൻ കഥ തുറന്ന് നോക്കി പാരാ കൃഷ്ണൻപിള്ള.
അയ്യോ,
അവൻ എടുത്തു വായില്ല. എന്നോട് ചോദിച്ചു എന്തെടുക്കുമായിരുന്നു? ഞാൻ പറഞ്ഞു പണി ചെയ്യുമായിരുന്നു. ഒരൊറ്റ
എന്റെ എന്റെ മനുഷ്യ, നിങ്ങൾക്ക് ആ പൂട്ടും ചാവിയും റെഡിയാക്കാനെന്ന് പറഞ്ഞുകൂടായിരുന്നാ?
അപ്പോഴത്തേക്കും താഴും താക്കോലോ അവൻ അടിച്ച് തകർത്തില്ലയോ.
കൊള്ളാം.
ഞാനേ ടൗണി വരെ പോവാ, വണ്ടി പോകുന്ന എണ്ണാൻ.
എന്തിന്?
നീ പ്രാർത്ഥിച്ചോ.
യോ, നിങ്ങളെ കൊണ്ട് ഇതിനല്ലേ കഴിയുള്ളൂ. വേറെ എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടോ ഇവിടെ? എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടോ? ഞാൻ വെച്ച് വെക്കണം, ഇങ്ങനെ ചണ്ണ പളക്കം വന്നിരുന്ന് കയറ്റണം കാലം. ഒരു ഉപയോഗമില്ലാത്ത ഒരു മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റത്.
വടംപിരി ശംഖ് സർവൈശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വടംപിരി ശംഖ് നിങ്ങളുടെ ഭവനങ്ങളിൽ വാങ്ങി സൂക്ഷിച്ചാൽ ഐശ്വര്യം നിങ്ങളെ തേടിയെത്തും. വടംപിരി ശംഖ്.
വടം പിരിശങ്ക്. ഹലോ ഹലോ, അംബുജം അല്ലേ? ഞാൻ വടം പിരിശങ്ക്. വടം പിരിശങ്കല്ലേ? ഞാൻ ഞാൻ അംബുജം. ഇപ്പഴേ ഞാൻ ടി വിയിലൊരു പരസ്യം കണ്ടായിരുന്നേ, ഇങ്ങനെ വടം പിരിശങ്ക് മേടിച്ച് വീട്ടിൽ വെച്ച ഐശ്വര്യം വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു വടം പിരിശങ്ക് എനിക്കിവിടെ വേണം. ഇഷ്ടംപോലെ ഐശ്വര്യം വരുന്ന വലിയ വടം പിരിശങ്ക് ഒരെണ്ണം എനിക്കിവിടെ തരുമോ? അയ്യോ, ആ വരേണ്ട വഴിയെന്ന് പറഞ്ഞാൽ കാട്ടുവിള വന്നിട്ട് പണിക്ക് പോകാത്ത രമണന്റെ വീട് ചോദിച്ചാൽ കറക്റ്റ് പറഞ്ഞു തരും. ആ, ഇതൊന്നും ഇല്ലെങ്കിൽ വേറെ വേറെ ഒരു ഒരു മാർക്കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഭസ്മത്തിന്റെ മണം ഇങ്ങനെ അടിക്കും, അത് പിടിച്ചിങ്ങ് കയറി വന്നാൽ മതി. ഓ പിന്നെ ഇത് ഇന്ന് ബുക്ക് ചെയ്താൽ എന്ന് കിട്ടും ഇത്? അയ്യോ, ഇന്ന് തന്നെ കിട്ടുമോ? അങ്ങനെ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് ഒരെണ്ണം കൊണ്ട് തരണേ. ഓ വന്നിട്ട് വിളിച്ചാൽ മതി ചേട്ടാ. ഓ ശരി ശരി ശരി. ദൈവമേ, ഇനി വടം പിരിശങ്ക് ഇവിടെ മേടിച്ച് വെച്ച് ഞാൻ ഇത് മൊത്തം ഐശ്വര്യമായിട്ട് ഞാൻ കോടീശ്വരിയാവും, കോടീശ്വരി. ദൈവമേ, എത്രയും പെട്ടെന്ന് വടം പിരിശങ്ക് കൊണ്ടുവന്ന്.
എടിയേ, ഇന്ന് ചൊവ്വാഴ്ച ഇല്ലയോ?
ആ,
ഞാൻ ഈ കട്ടിലിലെ പൈസ കൊടുക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയി. അവൻ വരത്തില്ല അണ്ണാച്ചി.
ഞാനും അതങ്ങ് മറന്നുപോയി മനുഷ്യാ.
ഞാൻ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒപ്പിച്ച് വന്നിട്ടുണ്ട്.
ആ ഞാൻ കൊടുക്കാം കേട്ടാ.
അത് നീ അവന് കൊടുക്കണം ഈ ആഴ്ച. ആ, അടുത്ത ആഴ്ച അവൻ വരുമെന്ന് പറഞ്ഞാൽ ഞാൻ ചത്തുപോയെന്ന്.
ആ ബെസ്റ്റ്.
ആ പിന്നെ ഞാനേ മോഹന്റെ വീട്ടിൽ വരെ പോവാ,
അതിന് മോഹനൻ രാവിലെ പണിക്ക് പോണ ഞാൻ കണ്ടല്ലേ.
അതുകൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
അയ്യോ,
മോഹന്റെ ഭാര്യ രമണി.
ഈ മനുഷ്യൻ പണിക്കും പോകത്തില്ല, ഒരു കാര്യവുമില്ല. ഈ വടംപിരി ശംഖു ഇത് എപ്പോ വരുമെന്തോ? അത് വന്നിട്ട് വേണം എനിക്ക് ഇവിടെ ഒന്ന് കുന്തളിക്കാൻ. എല്ലാവരും മുമ്പിൽ ഞാനുണ്ടല്ലേ.
ചേച്ചി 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 ചേച്ചി
എന്റെ പൊന്നനിയാ, ഇവിടെ ജലദോഷമാണെങ്കിൽ വന്ന് തുമ്മല്ലേ. ഇപ്പൊ പനി മാറിയതേ ഉള്ളൂ ഇവിടെ ഉള്ളവർക്ക്.
ചേച്ചി അതല്ല പറഞ്ഞത്, ഞങ്ങൾ ഏത് വീട്ടിൽ കയറി ഇതുപോലെ ഒരു പഞ്ചിന് വിളിക്കും ചേച്ചി.
നീ ആരാടാ?
ചേച്ചി വടംപിരി.
എനിക്കല്ല വടംപിരി, നിനക്കാണ് വടംപിരി.
ചേച്ചി ഞാൻ ശംഖുവായി വന്നതാ.
അയ്യോ എന്റെ പൊന്നു ഭഗവാനെ, ആദ്യമായിട്ടാണ് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ചങ്കുമായിട്ട് വന്നിരിക്കുന്നത്. ബാക്കി കേരളത്തിലെ എല്ലാ ചെറുപ്പക്കാരും കുടിച്ച് ചങ്കും കരളും പോയിക്കുക.
ചേച്ചി എന്താ പറയുന്നത്?
ആ
ഒരു ശംഖു ഓർഡർ ചെയ്ത് തരണ
വടംപിരി ശംഖ്, വടംപിരി ശംഖ് കൊണ്ടുവന്നാണ്.
വടംപിരി ശംഖ് അതുമായിട്ട് വന്നല്ലേ
അനിയ ഇരി ഇരി ഇരി. അയ്യോ വടംപിരി. അനിയന്റെ പേരെന്തേടാ?
സുരേഷ്.
സു സുരേഷ. അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരാണ് സുരേഷ് ചേട്ടാ.
ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് അംബുജം.
ഏ അമ്പുജങ്ങ് വിരിഞ്ഞ്.
ഈ അനിയ പറഞ്ഞോണ്ടിരിക്കാതെ പെട്ടെന്ന് ശങ്കിങ്ങി താടങ്ങിട്ട് ശങ്കിത. അയ്യോ ഭഗവാനെ.
കണ്ടാ, ഇതാണ് ചേച്ചി, ചേച്ചി ഓർഡർ ചെയ്ത വലംപിരി ശംഖ്.
ആ ഉടമ്പി ശങ്ക.
ആ
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് സത്യമാണ്? ഇത് വെച്ച് നമ്മൾ ഐശ്വര്യവും പണമൊക്കെ വരുവോടാ?
ചേച്ചി, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്.
ആ ആ ശോ,
ദേ കട്ടപ്പന ഒരു കുട്ടപ്പൻ, ഇതുകൊണ്ടല്ലേ വീട് പണിത്. തൃശ്ശൂരുള്ള ലോനപ്പൻ ഈ ശംഖുണ്ടല്ലേ വീട് പണിത്.
ആന്നടാ, ഇവിടെ അങ്ങ് മണലും സിമന്റും കട്ടയൊന്നുമില്ലേ ശംഖ് വെച്ചല്ലോ വീട് പണിയാനായിട്ട്?
അതല്ല പറഞ്ഞത്, ഈ ശംഖ് എടുത്തു വെച്ച് പൂജിച്ചാൽ ഇഷ്ടം പോലെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ കാശിങ്ങനെ കുമിഞ്ഞുകൂടും, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും വന്നുകൊണ്ടേയിരിക്കും.
ഏ ആ എന്നാ അനിയ പെട്ടെന്ന് താടാ, പെട്ടെന്ന് പെട്ടെന്ന് താ, പെട്ടെന്ന് താ.
അപ്പൊ ഇത് ഐശ്വര്യമായിട്ട് ചേച്ചി ഈ ശംഖങ്ങ് വാങ്ങാ.
ആ അയ്യോ ദൈവമേ.
ആ
വലം പിരിശംഖിൽ തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി.
ഇനി എല്ലാ ഐശ്വര്യം ഉണ്ടാവും.
ആ
സന്തോഷത്തോടെ ഇതങ്ങ് വാങ്ങാ. ഒരു പതിനായിരം രൂപ ഇങ്ങോട്ട് തരാ.
അയ്യോ അയ്യോ, പൈസ ഇപ്പൊ ഇല്ലടാ.
അന്ന് പിന്നെ ശംഖ് ഇങ്ങോട്ട് തിരിച്ചെടുക്ക.
എന്നാ ശംഖിന്റെ പാതിയെങ്കിലും താടാ.
അന്ന് പിന്നെ ശംഖിന് പകുതി എന്നാ പോരെ.
അയ്യോ അനി അങ്ങനെയൊന്നും പറയാതെ, ഇതെങ്കിൽ താ, നീ എന്തായാലും കൊണ്ടുവന്നതല്ലേ.
എന്തേലും ചെയ്,
ഏ എടാ പിന്നെ ഇത് കൊണ്ടുവച്ച ഇപ്പൊ തന്നെ ഇവിടെ പൈസ വരുവോടാ?
നോട്ടടിക്കുന്ന മനുഷ്യനല്ലേ അത്. ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശംഖ് അലമാരിയിലോ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വയ്ക്കണം.
ആ ആ
ഏ ഇത് ആരും അറിയരുത്. ഞാനും ചേച്ചിയും അല്ലാതെ ആരും അറിയരുത്, ആരോടും പറയരുത്.
ഞാൻ എടുക്കാൻ പറയത്തില്ല, നീ ആടെങ്കിലും ചെന്ന് പറയൂ പറയൂല പറ.
ഇതിന്റെ ഫലം പോവും, ഫലം പോവും.
ഇല്ല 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 ഇല്ല.
അതെ, ഈ ശംഖ് കൊണ്ടുപോയിട്ട് അലമാരി ഉള്ളിൽ വെക്കരുത്.
ഇതെങ്ങനെ വെക്കും ഇത്? ആ ആ
അല ഈ വീട്ടുകാരും കാണാതെ അലമാരിയുടെ ബാക്കിൽ വെച്ചിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിയണം.
ഇങ്ങനെ
ഏ ഒഴിഞ്ഞിട്ട് ഭൂമി ദേവിയെ വണങ്ങി രണ്ട് വണങ്ങി അലമാരിയുടെ ബാക്കിൽ ഒളിപ്പിച്ച് വെക്കണം.
ഏ ഏ നീ പറയുന്നതെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇതാ അലമാര അവിടെ ഇരിപ്പുണ്ട്, നീ കൂടെ ഒന്ന് പോയി.
ചേച്ചി വാ, ഞാൻ കാണിച്ചു തരാം.
നീ അനി ഇത് അലമാര ഒരു പിറകെ വെക്കണമെന്നല്ലേ നീ പറഞ്ഞത്?
ആ പിറകെ വെക്കണം, ഇത് വേറെ ആരും കാണരുത്.
ഇത് എവിടെ വെക്കണത്?
അലമാരിയുടെ പിറകിൽ ഇങ്ങനെ.
ആ എടാ സുരേഷേ, സുരേഷേ,
എന്തോ
സുരേഷ്, ഞാൻ പോയപ്പോ അവിടെ കള്ളക്കാമോനെ വിളിച്ച് കയറ്റി. സുരേഷ്,
ചേച്ചി ഇങ്ങോട്ട് ഒതുങ്ങി നിൽക്ക, ഞാനൊന്ന് മൂന്ന് വട്ടം ഉഴിയട്ടെ.
എന്താ
ഞാനിപ്പോ ഇവിടെ ഒഴിഞ്ഞു പോണോ ഇല്ലയോ?
അതെ ചേച്ചി, ഈ കാര്യം ആരോടും പറയരുത്.
എന്താ? അയ്യോ ഞാൻ ആർക്കും പറയില്ല, പ്രത്യേകിച്ച് എന്റെ ഭർത്താവ് അറിയല്ലേ.
ഈ നാറിയ കാര്യം ആരറിയാലോ, ആരോട് പറയും?
ഞാനും അപ്പൊ ഓക്കെ അല്ലേ?
അല്ല പിന്നെ എന്റെ ഭർത്താവ് അങ്ങനെ നീ ആരെന്ന് ചോദിച്ചാല് ഇൻസ്റ്റാൾമെന്റിന്റെ മിക്സിയുടെ പിരിവിന് വന്നേണെന്ന് പറഞ്ഞാ മതി കേട്ടാ.
ആ ആ
ആ അങ്ങനെ പറയാവുള്ളൂ കേട്ടാ. അനി ഓക്കെ അല്ലേ? നീ വാ, ശംഖ ഇവിടെ വെച്ചിട്ട് വാ, ശംഖ് വെച്ചിട്ട് വാ, ആരെങ്കിലും വരുത്താൻ തോന്നുന്നു. വാ വാ വാ. അയ്യോ ഭാഗ്യണ്ണ ഇല്ല കേട്ടാ. അപ്പഴേ നീ പോയിട്ട് വാ കേട്ടാ, എല്ലാം ഓക്കെയാണ് കേട്ടാ.
ആ എല്ലാം ഓക്കെ അല്ലേ?
ദൈവമേ ഞാൻ ശരി വന്ന് കയറും.
അയ്യേ ചേച്ചി ഇവിടെ വാ, ഈ കട്ടിലൊക്കെ ഒന്ന് മാറ്റണ്ടേ?
എന്താ?
ഇതൊക്കെ പഴയ കട്ടിലല്ലേ ചേച്ചി, ഇനി സാമ്പത്തികം വന്നുകൊണ്ടിരിക്കല്ലേ, അപ്പൊ പുതിയ കട്ടിൽ വാങ്ങണം.
എടാ ഇത് പുതിയ കട്ടില്ല, പുതിയ കട്ടില് വാങ്ങിച്ച് ഇത് നല്ല കട്ടിലാണ്, ഇപ്പൊ മേടിച്ചിട്ടതേ ഉള്ളൂ.
ഇത് നല്ല കട്ടിൽ. ചേച്ചി ചേച്ചി ഒന്ന് പിടിച്ചേ, കാണിച്ചു തരാം.
ഒരു കുഴപ്പമില്ല, നല്ല കട്ടിലല്ലേ ഇത്, ഇത് നല്ല കട്ടില്.
ഇവിടെ ഇതാണോ നല്ല കട്ടില്? ഇതാണോ?
ആ ഇവിടെ ഒരു കുഴപ്പമില്ലല്ലേ.
ഇവിടെ പൊളിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ ഒന്ന് മാ ചേ അയ്യോ അപ്പുറത്തെ ഭാഗത്താ. ചേച്ചി പിടിച്ചേ,
അപ്പുറത്താ ചേട്ടാ, ഇവിടെ ഒരു കുഴപ്പമില്ല, കണ്ടാ ഒരു കുഴപ്പമില്ല.
ഇവിടെ ഇവിടെ കുഴപ്പമില്ലേ?
ആ കണ്ടാ, ഇത് ഇത് മതിയേടാ തൽക്കാലത്തേക്ക്.
തൽക്കാലം ഇത് മതിയാ?
ആ എന്നാ പിന്നെ നീ നേരെ കിടന്നണക്ക് പിടിച്ചിട്ട് അപ്പഴേ ഐശ്വര്യം വന്ന് കയറുമല്ലേ.
അന്ന് പിന്നെ എന്തെങ്കിലും ഇത് മതി, ഇത് മതി. പറഞ്ഞ പോലെ
ഞാൻ ആർക്കും പറയത്തില്ല ഏട്ടാ, ഞാൻ അങ്ങോട്ട് പോട്ടാടാ.
ആ
ഓക്കെ.
അയ്യോ ബാഗ്. ആരാ?
ഈ വീട്ടിലെ പട്ടിയാ.
ഞാനത് വിശ്വസിക്കില്ല.
ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവള് ക്ലോണിങ്ങിൽ കൂടി ഉണ്ടാക്കിയ ആദ്യത്തെ പട്ടിയാ, ഏതറിയാവോ? നീ സുരേഷ്.
എന്റെ പേരെങ്ങനെ അറിയാം?
എനിക്ക് നന്നായിട്ടറിയാം നിന്റെ പേര്. എനിക്ക് ശരിക്കറിയാം. എട്ട് വർഷം കൊണ്ട് ഞാൻ കേൾക്കുന്ന പേരല്ലേ സുരേഷ്.
എട്ട് വർഷമായിട്ട് ഞാൻ ഫേമസ് ആണോ?
ആ, മിക്സിയുടെ പിരിവിന്.
ഞാനിവിടെ വന്നത്. അയ്യോ ഈ ചേട്ടനെല്ലാം അറിയാം.
എല്ലാം അറിയാം, എല്ലാം എനിക്കറിയാം. അപ്പൊ മിക്സിയുടെ പൈസയും കാര്യങ്ങളൊക്കെ തരട്ടെ മോനെ?
വേണം വേണം.
പലിശ അടക്കം തരട്ടെ? എന്നാ മോൻ വാ, ഞാൻ പൈസ തരാ.
അയ്യോ ഈ ചേട്ടന് നല്ല സഹകരണല്ലോ.
ഞാനിവിടുത്തെ സഹകരണ ബാങ്കിലെ മാനേജരാ. വാ, പലിശ അടക്കം ഞാൻ തരാം.
ആ
ഇഷ്ടം ഇഷ്ടത്തിന് പൈസ ഉണ്ട് എൻ്റെ കയ്യിൽ, തരാം കേട്ടോ.
ആ പൂച്ച അവിടുന്ന് ഓട്ടി ആ മീൻ മൊത്തം അതെടുത്ത് തിന്നുവല്ലേ ഇത്. പൂച്ച മീൻ മൊത്തം എടുത്ത് തിന്നു. അയ്യോ, ഇത് മറ്റേ സുരേഷിന്റെ ബാഗല്ലേ? അണ്ണൻ അങ്ങനെ ഇതിപ്പോ കണ്ടോണ്ട് വന്ന ആകെ പ്രശ്നമാവൂല്ലോ ഭഗവാനെ. ഇതെടുത്ത് എവിടെയെങ്കിലും കൊണ്ട് അണ്ണൻ കാണുന്നതിന് മുമ്പ് ഒളിച്ചു വെക്കാം, അല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. അണ്ണൻ വന്നു കഴിഞ്ഞാൽ ഈശ്വരാ.
സുരേഷേ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം. ഉം.
പലിശയും പൈസ എല്ലാം കിട്ടിയല്ലോ, സുഖമായിരുന്നല്ലോ.
ഉം. ഉം.
ഇനിയും വരണം കേട്ടോ.
ഉം.
ഉം, എന്താണ് വിട്ടാത്തത്?
ഉം.
ഇനിയും നീ വരണം. വാടാ ഇങ്ങോട്ട്,
എന്തിനാ തല്ലിയെന്നുള്ള കാര്യമെങ്കിലും പറയണ്ടേ?
ഇങ്ങോട്ട് വാടാ. എന്റെ കൈയുടെ തരിപ്പ് തീർന്നിട്ടില്ല നിന്നെ കൊണ്ടുവിടാതെ ഞാൻ.
ഹലോ ഹലോ സാറേ തന്നെ. അയ്യോ ആണ്, അയ്യോ അയ്യോ അണ്ണ, അണ്ണ സന്തോഷമാണ്, സന്തോഷമാണ്.
ആവടി ആവും, നിനക്ക് സന്തോഷം കൂടുവടി.
ഏ അല്ല, എന്റെ സന്തോഷം അണ്ണനെങ്ങനെ അറിയാം?
അയ്യോ, ഞാൻ എനിക്ക് അറിയാമോന്ന്, എനിക്ക് ഒരുപാട് അറിയാം നിന്റെ സന്തോഷം.
ഓ ശരി സാറേ, ശരി അണ്ണാ. പിന്നെ അണ്ണാ, നമ്മളെ ബാങ്കിൽ രണ്ട് ലക്ഷത്തിന് ലോണിന് അപേക്ഷിച്ചിട്ടില്ലായിരുന്നാ?
ആ ആ
ആ ലോണ് സാങ്ഷൻ ആയണ്ണാ.
ആയോ?
ഓ
ശംഖിൽ തീർത്ഥവുമായി വന്നു.
അയ്യോ അയ്യോ അയ്യോ, എന്തുവാ
എടി, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഓണത്തിന് ലക്കടിപ്പിടി പിടിക്കാൻ എന്താക്കിയിട്ടായിരുന്നു?
ലക്കടിപ്പടി ആ
അയ്യോ, ലക്കടിപ്പിട്ടില്ലായിരുന്നു. അതിനകത്ത് നമുക്ക് ഫ്രിഡ്ജ് അടിച്ചെന്ന്.
ചാടി.
വലം പിരിശംഖിൽ തീർത്ഥവുമായി
അയ്യോ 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 അയ്യോ, ഇതാരോടും പറയാനും പറ്റത്തില്ലല്ലേ. അയ്യോ, ഈ സമയത്ത് നമ്മൾ ഓണം പേപ്പർ അടിച്ച ഇരുപത്തഞ്ച് കോടി നമുക്ക് തന്നെ അടിക്കും. അണ്ണാ അണ്ണാ അണ്ണാ, പിന്നെ പിന്നെ അണ്ണാ നമുക്ക് എന്നാ ഈ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് വാങ്ങിക്കണം. കാറ് കാറ് വേണ്ട അണ്ണാ, കാറ് വേണം, കാറ് മേടിക്കണം, ആഭരണങ്ങളെല്ലാം മേടിക്കണം.
വേണം വേണം,
ദൈവമേ, ഈ ഈ പഴഞ്ചൻ വീട് പഴഞ്ചൻ വീട് ഇടിച്ച് കളഞ്ഞിട്ട് അണ്ണാ നമുക്ക് കണ്ടംപററി സ്റ്റൈൽ വീട് വെക്കണേ അണ്ണാ, വെക്കണം വെക്കണം.
വെക്കാം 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 വെക്കാം.
പിന്നെ നമുക്ക് ഈ വീട് മൊത്തം വീട് മൊത്തം എ സി വെക്കണേ അണ്ണാ. അയ്യോ, A C A C A C എവിടെ വെക്കും അണ്ണാ?
ഏസി അവിടെ വെക്കണ്ട, അവിടെ പല്ലി മുട്ട ഇടും. നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം.
എന്നാ പിന്നെ അവിടെ വേണ്ട. എ സി അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൗട്ട് അണ്ണാ.
ആ
എ സി അവിടെ വെച്ചിട്ട് അതിന്റെ ചുറ്റ് അവിടെ കൊണ്ടുവയ്ക്കും അണ്ണാ.
എന്തോന്ന്
ചുറ്റില്ലേ എ സിയുടെ ചുറ്റ് ടക്കോ ടക്കോ എന്നടിക്കണേ.
ചുച്ചു നമുക്ക് അവിടെ എല്ലാം വെക്കാം.
ആ
നമുക്ക് ബാത്റൂമിന്റെ അവിടെ പോയി ഒരു ചുച്ചു വെക്കാം.
ആ
നിന്റെ അപ്പന്റെ നെഞ്ചത്തും വെക്കാം ഒരു ചുച്ചു. ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോ എനിക്ക് ഞെക്കാൻ നമുക്ക് അവിടെ ഇവിടെ ഇവിടെ എല്ലാം ചുച്ചു വെക്കാടി. ചുച്ചു ചുച്ചു വെച്ചിട്ട് ചുച്ചു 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 എല്ലായിടത്തും ചുച്ചു നോക്കാടി.
ട്രെയിൻ
ഇപ്പൊ ഭ്രാന്ത് കയറിയെന്ന് തോന്നുന്നു.
സന്തോഷം, ഈ സന്തോഷമൊക്കെ ഞാനിപ്പോ അയ്യോണ്ട് പറയാനും പറ്റത്തില്ലല്ലേ ദൈവം, ഇത് ആരൊക്കെ പറയും. അണ്ണാ നമുക്ക് നമുക്ക് ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് നല്ലൊരു എഞ്ചിനീയറെ പോയി കാണണം കേട്ടാണ.
എഞ്ചിനീയറല്ല കണ്ടത്, നമുക്ക് എത്ര പെട്ടെന്ന് ഒരു മാനസിക രോഗ വിദഗ്ധനെ കാണണം.
പിന്നെ
നിനക്ക് ഭ്രാന്തായി തുടങ്ങി.
അതെന്ത്, എനിക്ക് ഭ്രാന്തൊന്നുമല്ലേ, ഇതൊക്കെ ഞാൻ ആരോട് പറയും ദൈവമേ.
ആദ്യം ഒരു കാര്യം പറ, തല്ലരുത്.
നിന്നെ കള്ളക്കാമൂന്ന് സുരേഷ് അല്ലേ ഇത്?
അയ്യോ സുരേഷേ, സുരേഷ് എന്റെ എന്റെ അയ്യോ അണ്ണ, ഇത് എന്റെ കള്ളക്കാമുകനൊന്നും അല്ലണ്ണാ, ഇയാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയല്ലേ.
പിന്നെ ആദ്യമായിട്ട് കാണുന്നു.
ആ
ഇവനെന്തിനാടി വീട്ടിൽ കയറി വരുന്നത് ഇങ്ങോട്ട്?
നിങ്ങളിങ്ങനെ തല്ലുകൂടാതെ എന്റെ കാശ് താ, കാശ് എടുക്കാൻ മറന്നു.
എന്തിനാ കാശ്?
എനിക്ക് കാശ് കിട്ടാണ്ട് ഇവിടുന്ന്.
അണ്ണാ അത് വേറെ ഒന്നും അല്ലണ്ണാ, അണ്ണ ഇല്ലാത്ത സമയത്തെ ഞാൻ നേരത്തെ ടി വിയിലൊരു പരസ്യം കണ്ടേ, ഈ വടം പിരിശങ്ക് മേടിച്ച് വീട്ടിൽ വെച്ച ഐശ്വര്യം കുമിഞ്ഞു കൂടുമെന്ന്. അങ്ങനെ ഞാൻ ഒരെണ്ണം മേടിച്ച് വെച്ചണ്ണ, അതിൻ്റെ പൈസയ്ക്ക് വന്നേണ്ണ.
എത്രടാ എന്റെ പൈസ?
പതിനായിരം.
പതിനായിരം രൂപ വേടുന്നില്ല. പൊയ്ക്കോ
ചേട്ടൻ പറഞ്ഞ എങ്ങനെയാ? എന്റെ മക്കൾക്ക് സ്കൂളിലെ ഫീസ് അടയ്ക്കണം, പിന്നെ എനിക്ക് ലോൺ അടയ്ക്കണം, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങളിൽ കുമിഞ്ഞു കൂടിയിരിക്കുക. ഞാനിപ്പോ ആത്മഹത്യ ചെയ്യും, എനിക്ക് കാശ് കിട്ടിയേ പറ്റൂ, എന്നാലും ഞാൻ പോവും.
അമ്പുജം.
അയ്യോ,
എടാ, നിനക്ക് എത്ര കടമുണ്ടെങ്കിൽ ആ വലമ്പരിശിങ്ക് നിന്റെ വീട്ടിൽ വെച്ചാ പോരായിരുന്നോ? എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പണിക്ക് പോയാലേ നമ്മുടെ കയ്യിൽ അഞ്ച് പൈസ ഉണ്ടാവത്തുള്ളൂ, അറിയാവോ?
അങ്ങനെയാണെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾ ജോലിക്ക് പോവോ?
എനിക്ക് പറ്റത്തില്ല, പോ എനിക്ക്.
അയ്യോ, അന്നേ അന്നേ ഞാൻ ആ സുരേഷിനെ കെട്ടിയാ മതിയായിരുന്നു. സുരേഷ്.
സുരേഷ് നീ മിണ്ടി പോയേക്കരുത്, ഇടിച്ച് ഞാൻ കലക്കും നിന്റെ രംഗും കരളും.
ചേട്ടാ, അപ്പൊ എന്റെ ശംഖ് എവിടെ?